രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനെട്ടിന് യു പി ഗവൺമെന്റ് ഹലാൽ ഫുഡുകൾ നിരോധിച്ചു. യോഗി ആദിത്യനാഥിന് ശരിക്കും തീവ്ര ഹിന്ദുത്വത്തിലേക്ക് തിരിച്ചു പോകുന്നതാണ് വോട്ട് കുറയാതിരിക്കാനുള്ള വഴി എന്ന് പറയുന്ന ചിന്ത ബി ജെ പിയിലും ആർ എസ് എസിലും രൂപപ്പെട്ടിട്ടുണ്ട്.
അതെ
അപ്പൊ അതുകൊണ്ട് അതേപോലെ തിരിച്ചു പോകുന്നതാണ് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ വീണ്ടും രണ്ടു കൂട്ടരും തീക്കൊള്ളി കൊണ്ട് തലചൊറിയാണ്.
അതെ, ഇത് വോട്ട് ബാങ്ക്. അതെ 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 ഉം,
നമ്മൾ വിചാരിക്കുന്നൊരു കാര്യം, നമ്മളൊരു മോശപ്പെട്ട കാര്യം ചെയ്യുമ്പോൾ നിയമം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ചുകൂടി കർശനമാകുകയാണ് ചെയ്യുക, അല്ലാതെ അത് ലീനിയൻ്റ് ആക്കി തരില്ല.
ഉം, ഉം, അതെ.
അപ്പൊ അതേപോലെ നിയമവും ബാക്കിയുള്ള ആളുകളുടെ ആറ്റിറ്റ്യൂഡുമൊക്കെ കർശനമായിക്കൊണ്ടിരിക്കും. ഇത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയലാണ്.
തലചൊറി.
അത് ഓരോരുത്തരും മനസ്സിലാക്കിയാൽ കൊള്ളാം. കാരണം ഇതിൽ നിന്ന് ഭാവിയിൽ ഒന്നും നേടാനില്ല.
ശരിക്കും നമുക്കൊരു ഒരു
ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ, അവരുടെ മതപരമായ റിജിഡിറ്റിയിലേക്ക്, കാർക്കശ്യത്തിലേക്ക് ഒതുങ്ങുകയും ഇതുപോലെയുള്ള പ്രകടനം നടത്തുകയും ചെയ്യുമ്പോൾ വിചാരിക്കണം ഇത് മറ്റു സമുദായക്കാർക്കും കൂടി ഒഫൻഡഡ് ആകാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
അവര്
അടിസ്ഥാന പ്രശ്നം ഏറ്റവും ആദ്യം ഉണ്ടായത് ഈ പറയുന്ന ഹൈന്ദവ വർഗീയതയാണ്, ഭൂരിപക്ഷ വർഗീയതയാണെന്നാണ് ചിലർ തെറ്റിദ്ധരിച്ചേക്കുന്നത്. അല്ല, ഏറ്റവും ആദ്യം അല്ല ഏറ്റവും ആദ്യം ഈ ഇന്ത്യയിൽ എനിക്ക് വേണം മുസ്ലിം ലീഗ് ഉണ്ടാകുന്നത് എത്രയാണ്?
എന്തായാലും അടിക്കാനായിട്ട് വഴിയിട്ട് കൊടുത്തവരാണ്.
സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലൊക്കെയാണ്. അപ്പൊ ആ ഘട്ടത്തിലും അതിനുശേഷവും ഈ പറയുന്ന ന്യൂനപക്ഷ തീവ്ര വർഗീയതയെ ന്യൂനപക്ഷ മതത്തിലെ, അതായത് മുസ്ലിം സമുദായത്തിലെ സഹോദരന്മാരായിട്ടുള്ള ആളുകൾ തന്നെ എതിർത്ത് തോൽപ്പിച്ചിരുന്നുവെങ്കിൽ ഇത് മറ്റൊരു സമുദായത്തിന് ഹർട്ട് ചെയ്യുന്ന ഒരു പ്രവണതയായി എന്ത് ചെയ്യില്ല.
എന്തായാലും താങ്കൾ
ഇപ്പൊ സത്യത്തില് പർദ്ദയും ഹിജാബും നക്കാബും ഒക്കെ ധരിക്കുമ്പോഴാണ് സ്വാഭാവികമായിട്ടും കാവിമുണ്ടും മറ്റേ നെറ്റിയിൽ ചന്ദനക്കുറിയും ഒക്കെ പിന്നീട് എന്ത് ചെയ്തിട്ടുള്ളത്, ചരടുമൊക്കെ വന്നിട്ടുള്ളത്. നേരത്തെ ഈ മതപരമായ പ്രകടനാത്മകത എന്ന് പറയുന്ന ഒരു കാര്യം അത് നേരത്തെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. ഏറ്റവും കുറഞ്ഞ പക്ഷം നമ്മൾ കേരളത്തിലെങ്കിലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. എത്ര കാലമായിട്ടുണ്ടാവും അയ്യപ്പദാസ് ഒരു പർദ്ദ ഷോപ്പുകൾ ഇവിടെ കാണാൻ തുടങ്ങിയിട്ട്? അവിടെ ഹിജാബ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഇറാനിൽ സ്ത്രീ കുട്ടികളും സ്ത്രീകളും പഠിക്കുന്ന കുട്ടികളും ഒക്കെ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ പുരോഗമിക്കുകയല്ല ചെയ്യുന്നത്, മതപരമായ നേരത്തെ പറഞ്ഞ കാർക്കശ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കേരളത്തിൽ ഇപ്പൊ സത്യത്തിൽ എത്ര മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകൾ മുസ്ലിംസിന് വീടുകൾ വാടക കൊടുക്കും.
അതെ അതെ
ഇനി ഞാൻ താങ്കളോട് ഇപ്പോഴേ പറയാം, ഭാവിയിൽ ഇത് കേരളത്തിലേക്ക് വരാനുള്ള ഒരു സാധ്യത താങ്കൾ തള്ളിക്കളയണ്ട. ഗുരുവായൂരും ബാക്കിയുള്ള സ്ഥലങ്ങളിലും എല്ലാം തന്നെ ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളുണ്ടാവും.
അതിങ്ങനെ പറയാം. യു പിയിലും ഉത്തരാഖണ്ഡിലും ഈ മതവിദ്വേഷം ഉണ്ടാക്കത്തക്ക രീതിയിൽ, കത്തിക്കത്തക്ക രീതിയിൽ രണ്ട് ഉത്തരവുകൾ ഇപ്പോൾ ഉത്തരവുകൾ ഇറങ്ങി. അതൊന്ന് ഈ കാവടി യാത്ര, ഇപ്പൊ രാമായണ മാസമുണ്ടല്ലോ, രാമായണ മാസം ഭക്തർ കടന്നു പോകുന്ന വഴികളിൽ ഹോട്ടൽ ഉടമകളുടെ പേരും വിവരവും ഒക്കെ ഹോട്ടലിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കണം. അപ്പൊ അതൊക്കെ ഒരു മതവിദ്വേഷം ഉണ്ടാക്കുന്നതല്ലേ?
യഥാർത്ഥത്തിൽ ഇത് നമ്മൾ മലയാളത്തിലൊരു ചൊല്ലു പറയും, ഈ പറയുന്ന പോലെ ചൂണ്ടങ്ങ് കൊടുത്ത് വഴുതനങ്ങ മേടിക്കുക എന്ന് പറയില്ലേ. അതായത് നമ്മൾ ചെറിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുതായിട്ടൊന്ന് തോണ്ടിയിട്ട് വലുത് വാങ്ങിക്കുക.
ചെറുത് കൊടുത്ത് വലുത് വാങ്ങിക്കുക.
ആ പണിയാണ് സത്യത്തിൽ ഇപ്പോൾ ഉത്തർപ്രദേശിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോൾ ഇത് ഒറ്റടിക്ക് നമ്മൾ നോക്കുമ്പോൾ ഇത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് നമുക്ക് തോന്നാം. ശരിയാണ്, തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം. ഉം.
പക്ഷേ ഇത് ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ടിൽ പറഞ്ഞേക്കുന്ന കാര്യമാണ്.
ഉം.
അതായത് ഇങ്ങനെ ആളുകളുടെ പേരെഴുതി വെക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് വീണ്ടും അതിൻ്റെ എതിർപ്പ് വന്നപ്പോഴത്തേക്കും പോലീസ് പറഞ്ഞേക്കണത് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ എഴുതി വെക്കാം എന്നുള്ള നിലക്കാണ്.
ഉം. പോലീസ് ഒന്ന് അയഞ്ഞു എന്ന് പറയുന്നു.
ആ പോലീസ് അയഞ്ഞു എന്താണെന്ന് വെച്ചാൽ അത് നിർബന്ധപൂർവ്വം നിങ്ങൾ എഴുതി വെക്കണം എന്നുള്ളതിൽ നിന്ന് മാറിക്കൊണ്ട് ഇത് ഇങ്ങനെ എഴുതി വെക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
നമ്മളിതിനെ ചേർത്ത് വായിക്കേണ്ടത് ഇപ്പം ഒന്ന്, ഇപ്പം തീർച്ചയായിട്ടും യോഗി ആദിത്യനാഥ് ഇപ്പം ആ നിയമം കൊണ്ടുവന്നേക്കണതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിനെതിരെയുള്ള രൂക്ഷമായിട്ടുള്ള പരാമർശങ്ങളും ഉള്ളിലെ പിണക്കങ്ങളും ഒക്കെ കാരണമായിട്ടുണ്ടാവും.
ഉം.
പക്ഷെ അതിനേക്കാൾ വലിയൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനെട്ടിന് യു പി ഗവൺമെൻറ് ഹലാൽ ഫുഡുകൾ നിരോധിച്ചു. ഓക്കെ, നമ്മുടെ ഇവിടെ നാട്ടിൽ പത്രങ്ങളാരും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
അത് പറയാൻ വരികയായിരുന്നു. ഇത് കോൺഗ്രസ് ചെയ്തിരുന്നതാണ്.
പക്ഷേ രണ്ടായിരത്തി ഇപ്പം ഇപ്പം ഇത് ചർച്ച ചെയ്യാനുള്ള കാര്യം ഇപ്പോഴാണ് കുറച്ച് പേര് അറിഞ്ഞത്. അത് ഇപ്പോൾ ഞാനടക്കം അറിഞ്ഞത് ഇപ്പോഴാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ അധികം നേരത്തെ അറിഞ്ഞിട്ടില്ല. നേരത്തെ ഇങ്ങനെ ഒരു വാർത്ത ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ഫേക്ക് ന്യൂസാണെന്ന് വിചാരിച്ചു. പക്ഷെ രണ്ടാമത് ഇപ്പോൾ നമ്മൾ അറിയാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഇതിനെതിരെ മറ്റേ ഹലാൽ ഭക്ഷണമാണെന്ന് സർട്ടിഫൈ ചെയ്യുന്ന ഏതോ അതോറിറ്റി ഉണ്ട്.
ഉം.
അവരിത് ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുപ്രീം കോടതി യു പി ഗവൺമെൻറ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. നോട്ടീസ് അയച്ചപ്പോഴാണ് ഇത് വാർത്തയായിട്ടുള്ളത്. പക്ഷേ എന്നിട്ട് നമ്മുടെ മലയാള മാധ്യമങ്ങളൊന്നും ഇത് അറിഞ്ഞിട്ടില്ല. ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എവിടെയാണ്? പ്രശ്നം ഈ ഹലാൽ എന്ന് പറയുന്നൊരു കാര്യം കേരളത്തിലേക്കും ഇന്ത്യയിലേക്കൊക്കെ വന്നിട്ട് തന്നെ എത്ര കാലമായി?
ഉം.
വളരെ കുറച്ചായിട്ടുള്ളൂ.
ഉം.
അപ്പോൾ ഹലാൽ എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കുമ്പോൾ, അതായത് ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹറാമിൻ്റെ ഓപ്പോസിറ്റ് ആയത്. ഹറാം എന്ന് പറഞ്ഞാൽ പ്രൊഹിബിറ്റഡ്, നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലാത്തത് എന്ന് ഖുറാനിലും മതപരമായി മുസ്ലിംസും ഒക്കെ വിശ്വസിക്കുന്നൊരു കാര്യം.
ഉം. ഉം. ഉം.
ഹലാൽ എന്ന് പറഞ്ഞാൽ അത് അനുവദിക്കപ്പെട്ടത്, അതായത് ദൈവം പറഞ്ഞേക്കണ പോലെ, അതായത് വെള്ളം കൊടുത്തിട്ട് വേണം, ബിസ്മി ചൊല്ലി വേണം അറുക്കാൻ എന്നുള്ളത് അടക്കമുള്ള നിബന്ധനകളൊക്കെ വെച്ചിട്ടുള്ള കാര്യം. അപ്പൊ അങ്ങനെ ഉണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങളാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് ഒരു വിഭാഗം ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കണമെന്നറിയാം? യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഹലാൽ, അതായത് മുസ്ലിം മതാചാരപ്രകാരം പാചകം ചെയ്ത അല്ലെങ്കിൽ അതിനനുസരിച്ച് കൊന്ന അതിനുശേഷം പാചകം ചെയ്ത ഭക്ഷണമാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ അതാർക്ക് വേണ്ടിയാണ്?
ഉം. ഉം. ഉം.
അത് മുസ്ലിം മതവിഭാഗത്തിലുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമാണ്.
ഉം. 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 ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ഭക്ഷണത്തിലേക്ക് ഒരു ചേരിതിരിവ് വരികയാണ്, ഒരു വേർതിരിവ് വരികയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഈ വേർതിരിവിൻ്റെ ഒരു എക്സ്ട്രീം പോയിന്റ് ആണ് ഇപ്പൊ പറഞ്ഞേക്കണത്. അതായത് നിങ്ങൾ ആരാണ്, അതായത് ഈ പറയുന്ന വഴികളിൽ ഇപ്പൊ മുസാഫർ നഗറിലാണ് ഈ ഓർഡർ ആദ്യം ഇറക്കിയത്. അത് പിന്നെ സ്റ്റേറ്റ് മുഴുവനാക്കി. പക്ഷേ സ്റ്റേറ്റ് മുഴുവനാക്കിയതിന് ശേഷം ഇത് മാൻഡേറ്ററി അല്ല, നിർബന്ധമല്ല എന്നുള്ള ലെവലിലേക്ക് അത് കൊണ്ടുവന്നു.
അല്ല സാർ, ഇത് സാറ് പറയുമ്പോഴേ, സാറ് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇടയ്ക്കുന്നത് പറഞ്ഞു, സാർ അത് ശ്രദ്ധിക്കാതെ പോയി.
അതിനുശേഷം അല്ല,
അതായത് കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് കോൺഗ്രസ് ആണ് ഈ ഇത്തരത്തിൽ ആദ്യം ഈ നിയമം കൊണ്ടുവന്നത് എന്ന് ഇപ്പൊ കുറ്റം പറയുന്ന കോൺഗ്രസിനെതിരെ ബി ജെ പി പറയുന്നു.
അല്ല, ഇതിൽ കുറ്റം കോൺഗ്രസിൻ്റെയോ കുറ്റം കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോഴാണ് കൊണ്ടുവന്നതെന്നൊക്കെ പറയാം.
ആ അതെ.
അതൊക്കെ പക്ഷെ വളരെ പെരിഫറലായ തൊലിപ്പുറമേയുള്ള കാര്യമാണ്.
ഉം.
ഇതെന്താ കാര്യം എന്നറിയാമോ?
ഉം.
ഇതാദ്യം ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ അവരുടെ മതപരമായ റിജിഡിറ്റിയിലേക്ക്, കാർക്കശ്യത്തിലേക്ക് ഒതുങ്ങുകയും ഇതുപോലെയുള്ള പ്രകടനം നടത്തുകയും ചെയ്യുമ്പോൾ വിചാരിക്കണം ഇത് മറ്റു സമുദായക്കാർക്കും കൂടി ഒഫൻഡഡ് ആകാനുള്ള എല്ലാ സാധ്യതയുണ്ട്, പോകും.
അവര് അവരും ഇതിലേക്ക് പോകുമെന്ന് ചിന്തിക്കണം.
ആ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഹറ ഇപ്പൊ ഇവിടെ തന്നെ എറണാകുളത്ത് തന്നെ നോൺ ഹലാൽ ഫുഡ് എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ എഴുതി വെച്ചു, അത് വലിയ വിഷയമായി. അപ്പൊ ഇത് നോൺ ഹലാൽ, ഹലാലാണെന്ന് പറഞ്ഞ് ഞങ്ങൾ വിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നോൺ ഹലാൽ എന്ന് പറഞ്ഞ് വിൽക്കാം. പിന്നെ ഈ ഹലാൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് വിൽക്കണ്ട, എക്സ്പോർട്ടിന് ഒക്കെ ഉള്ളത് ഒഴികെ ബാക്കി ഒരു പ്രൊഡക്റ്റ് വിൽക്കണ്ട എന്ന് പറഞ്ഞാണ് അവിടെ ഓർഡർ ഇട്ടിരുന്നത്. ഇതിനി മറ്റ് സ്റ്റേറ്റുകളിലേക്കും ഉറപ്പായിട്ടും പടർന്നു പിടിക്കും. പടർന്നു പിടിക്കാൻ പോകാത്ത ഒരേ ഒരു സ്റ്റേറ്റ് മിക്കവാറും കേരളമായിരിക്കും. കാരണം എന്താ, ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഹിന്ദുക്കൾക്കാണ് മജോറിറ്റി ഉള്ളത്. ഇത് സ്വാഭാവികമായിട്ടും അവരെ സ്വാധീനിക്കും. ഇതിന്റെ പ്രശ്നം, അടിസ്ഥാന പ്രശ്നം എവിടെയാണെന്നറിയാമോ? അടിസ്ഥാന പ്രശ്നം ഏറ്റവും ആദ്യം ഉണ്ടായത് ഈ പറയുന്ന ഹൈന്ദവ വർഗീയതയാണ്, ഭൂരിപക്ഷ വർഗീയതയാണെന്നാണ് ചിലർ തെറ്റിദ്ധരിച്ചേക്കുന്നത്. അല്ല, ഏറ്റവും ആദ്യം അല്ല ഏറ്റവും ആദ്യം ഇന്ത്യയിൽ എനിക്ക് വേണം മുസ്ലിം ലീഗ് ഉണ്ടാകുന്ന എത്രയാണ്, സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലൊക്കെയാണ്.
എന്തായാലും അടിക്കാനൊരു വഴിയിട്ട് കൊടുത്തവരാണ്. എന്തായാലും
അപ്പൊ ആ ഘട്ടത്തിലും അതിനുശേഷവും ഈ പറയുന്ന ന്യൂനപക്ഷ തീവ്ര വർഗീയതയെ ന്യൂനപക്ഷ മതത്തിലെ, അതായത് മുസ്ലിം സമുദായത്തിലെ സഹോദരന്മാരായിട്ടുള്ള ആളുകൾ തന്നെ എതിർത്ത് തോൽപ്പിച്ചിരുന്നുവെങ്കിൽ ഇത് മറ്റൊരു സമുദായത്തിന് ഹർട്ട് ചെയ്യുന്ന ഒരു പ്രവണതയായി എന്ത് ചെയ്യില്ല, മാറില്ല.
എന്തായാലും താങ്കളാണ് ഈ ഒരു കാര്യം താങ്കളാണ് ഈ കാര്യം തുറന്നു പറയുന്നത്.
ആ ഇത് അല്ല, ഇത് സത്യമായിട്ടുള്ള കാര്യമാണെന്ന്. ഇപ്പൊ എനിക്ക് അവസരം കിട്ടാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനിപ്പോ പറയുന്നു ഇത് ഇത് യഥാർത്ഥമായിട്ടുള്ള കാര്യമാണ്.
ഉം.
ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാത്തതാണ് ഇവിടെ പോലും സി പി എമ്മിന് തിരിച്ചടി കിട്ടിയത്.
ഉം.
ഞാൻ പറയുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് പി എഫ് ഐ എതിർത്തില്ല, നിങ്ങൾ എന്തുകൊണ്ട് എസ് ഡി പി ഐനെ എതിർക്കുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി എതിർക്കുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു പെൺകുട്ടി സ്റ്റേജിൽ കയറി അപമാനിക്കപ്പെടുമ്പോൾ അതിനെ എതിർക്കാത്തത്?
ഉം. ഉം. ഉം.
അപ്പൊ അതിനെ എതിർക്കുകയും സമസ്തയോട് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ഇത് അങ്ങേറ്റം പിന്നോട്ടടിപ്പിക്കുന്ന ഒരു കാര്യമാണെന്ന് പറയുകയും ചെയ്തുകൊണ്ടാണ് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവുള്ളൂ.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ഇനി ഓരോ ദിവസങ്ങളിലും ഇത്തരത്തിൽ പുതിയ പുതിയ ഓർഡറുകളും പുതിയ പുതിയ കാര്യങ്ങളും എന്ത് ചെയ്തുകൊണ്ടിരിക്കും, വന്നുകൊണ്ടിരിക്കും.
ഉം. വന്നുകൊണ്ടിരിക്കും. ഉം.
ഇപ്പൊ സത്യത്തില് പർദ്ദയും ഹിജാബും നക്കാബും ഒക്കെ ധരിക്കുമ്പോഴാണ് സ്വാഭാവികമായിട്ടും കാവിമുണ്ടും മറ്റേ നെറ്റിയിൽ ചന്ദനക്കുറിയും ഒക്കെ പിന്നീട് എന്ത് ചെയ്തിട്ടുള്ളത്, ചരടും ഒക്കെ വന്നിട്ടുള്ളത്.
ഉം. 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 ഉം.
നേരത്തെ ഈ മതപരമായ പ്രകടനാത്മകത എന്ന് പറയുന്ന ഒരു കാര്യം അത് നേരത്തെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. ഏറ്റവും കുറഞ്ഞ പക്ഷം നമ്മൾ കേരളത്തിലെങ്കിലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം.
ഉം.
എത്ര കാലമായിട്ടുണ്ടാവും അയ്യപ്പദാസ് ഒരു പർദ്ദ ഷോപ്പുകൾ ഇവിടെ കാണാൻ തുടങ്ങിയിട്ട്? എത്ര കാലം ഉണ്ടാവും?
ഒരു ഒരു പതിനഞ്ച് വർഷത്തിനകത്തേ ആവത്തുള്ളൂ മാക്സിമം.
പതിനഞ്ച് വർഷം മാക്സിമം ഇല്ലേ? അപ്പൊ അതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടില്ല.
ഉം. കണ്ടില്ല, അതും വളരെ റെയറാണ്.
ഇപ്പൊ നമ്മള് കോഴിക്കോടും മലപ്പുറത്തും അതുപോലെയുള്ള കാര്യ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഞായറാഴ്ചകളിലൊക്കെ രാവിലെ നമ്മൾ ഡ്രൈവ് ചെയ്താൽ കാണാം ഇത്രയുള്ള ചെറിയ കുട്ടികൾ വരെ പർദ്ദയൊക്കെ ഇട്ട് പോകുന്നത് നമുക്ക് കാണാം.
ഉം. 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 തീർച്ചയായിട്ടും
സത്യത്തില് സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങള് ഇത് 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 അല്ല ഒരു മിനിറ്റ്, ഇത് ഏറ്റവും വലിയ സുന്നി രാജ്യമായിട്ടുള്ള സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളിൽ ഏറ്റവും നിഷ്കർഷയോടുകൂടി അവർ പറഞ്ഞിരുന്നത് എന്താ?
തിരുവനന്തപുരത്ത് പോലും ഹിന്ദുക്കളാ വന്നേ. ഉം. ഉം.
നമ്മൾ ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും സിഖുകാരാണെങ്കിലും അവിടെ ചെല്ലുമ്പോൾ സ്ത്രീകൾ പുറത്തിറങ്ങണമെങ്കിൽ പർദ്ദയിടണമായിരുന്നു. അപ്പൊ അതിനൊക്കെ പല അയവുകളും വരുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഹിജാബ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഇറാനിൽ സ്ത്രീ കുട്ടികളും സ്ത്രീകളും പഠിക്കുന്ന കുട്ടികളും ഒക്കെ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ പുരോഗമിക്കുകയല്ല ചെയ്യുന്നത്, മതപരമായ നേരത്തെ പറഞ്ഞ കാർക്കശ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. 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 ഉം.
അപ്പൊ അതുകൊണ്ട് ഇത് നിങ്ങൾ ഹലാൽ എന്ന് എഴുതി വെച്ചാൽ സ്വാഭാവികമായിട്ടും നാളെ നിങ്ങളുടെ പേര് എന്ത് ചെയ്യണം, എഴുതി വെക്കണം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടാവും.
അതെ അതെ അതെ. ഉം. അതെ അതെ
അത് അവരവർക്ക് തന്നെ ഇത് ഭാവിയിലേക്ക് ദോഷമായി തീരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പൊ ഇതെന്താ സംഭവിക്കാൻ പോണത്? ഹലാൽ എന്ന് പറഞ്ഞ് എഴുതി വെക്കുന്ന സ്ഥലങ്ങളിൽ മുസ്ലിംസ് എന്ന് കയറുന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ മറ്റു ഹിന്ദുക്കൾക്ക് ഇവിടെ കഴിക്കേണ്ട അല്ലെങ്കിൽ ഞങ്ങളുടെ രീതിക്കനുസരിച്ച് പാചകം ചെയ്ത ഭക്ഷണമാണ് ഇവിടെ എന്ന് തന്നെയാണത് അർത്ഥമാക്കുന്നത്.
പറയുന്നത് അർത്ഥമാക്കി
അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മുസ്ലിം ഷോപ്പാണ്, അപ്പൊ ഇവിടെ മുസ്ലിം അല്ല ഇവിടെ മുസ്ലിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറാം എന്ന് പറയുന്ന ഒരു കാര്യമാണ് കൊടുക്കുന്നത്.
വേണമെങ്കിൽ കഴിച്ചാൽ മതി.
നാളെ ഇത് നമ്മൾ തടഞ്ഞാലും ഇല്ലേ, യോഗി ആദിത്യനാഥ് തടഞ്ഞാലും ഇനി നരേന്ദ്രമോദി തടഞ്ഞാലും രതീഷ് ചക്രപാണി തടഞ്ഞാലും നാളെ സ്വാഭാവികമായിട്ടും ഇത് മറ്റേ ബ്രാഹ്മിൺസ് കടയാണ്, ഇത് ബാക്കിയുള്ളതാണ് എന്ന് പറഞ്ഞുള്ള കടകൾ ഇവിടെ എത്രണ്ണം വരാൻ തുടങ്ങി വരാൻ തുടങ്ങി.
ഉം, ഉം, ഉം.
അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും ഒരു ഒരു മറ്റേ ഒരു there is an every action there is an equal and opposite reaction എന്ന് പറയില്ലേ.
തീർച്ചയായിട്ടും. Opposite opposite reaction. അതെ അതെ അതെ
ചരിത്രത്തിൽ പലപ്പോഴും ഒരു കുഴപ്പമുണ്ട്. എന്താണെന്നറിയാമോ?
അതെ അതെ
ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് റിയാക്ഷൻ ആയിരിക്കില്ല.
അതെ അതെ ഉം.
മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഏതൊരു രാജ്യത്തും അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ കൾച്ചറും ബാക്കിയുള്ള കാര്യങ്ങളും അനുസരിച്ച് നമ്മൾ അവരോട് പെരുമാറുകയും ആ രാജ്യത്ത് ജീവിക്കുകയൊക്കെ ചെയ്യേണ്ടതാണ്.
അതെ ഉം.
സമാധാനവും സന്തോഷവും ഒക്കെ കൃത്യമായി ഉണ്ടാകും.
ഉം.
അത് ചെയ്യാത്തതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഇസ്രായേലിലൊക്കെ ജൂതന്മാർ പോലും ഒറ്റപ്പെട്ടു പോകുന്നത്. അവർ ഏത് രാജ്യത്താന്നാലും ഒറ്റപ്പെടും. എന്താണ്? മതപരമായ ഒരുപാട് കാർക്കശ്യത്തോടു കൂടി അവരുടെ വിഭാഗത്തിലുള്ള ആളുകളോട് മാത്രമേ അവർ സംവദിക്കുകയുള്ളൂ. അപ്പൊ അതിൻ്റെയൊക്കെ ചെറിയ ഘട്ടങ്ങൾ ഇവിടെയുമുണ്ട്. അതുകൊണ്ട് ഇത് തെറ്റാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് സംശയമില്ല. പക്ഷെ ഇതിലേക്ക് നയിക്കുന്നത് എങ്ങനെ എന്നുള്ളത് നമ്മൾ പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരം മുതൽ ഇങ്ങോട്ട് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റൻപത് മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രം എടുത്ത് നമ്മളിപ്പോൾ ചെകയേണ്ടി വരും. അതായത് ഇതെങ്ങനെയാണ് ഗ്രോ ചെയ്തത്, മനസ്സിലായോ? അപ്പോഴാണ് നേരത്തെ പറഞ്ഞ പല ആളുകളും അവർ പറയുന്ന വാചകങ്ങൾക്ക് കയ്യടി കിട്ടുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറിയത് എങ്ങനെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും.
ഇനി ഒന്നുകൂടെ ഉണ്ട്. അതായത് നമ്മുടെ ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളെ എല്ലാം പാകിസ്ഥാനിലേക്ക് പറഞ്ഞയക്കേണ്ടതായിരുന്നു എന്ന് മറ്റൊരു വിവാദ പ്രസ്താവന കൂടി കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് പറഞ്ഞിരിക്കുന്നു.
ഈ ഗിരിരാജ് സിംഗ് ഇതൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്?
അതായത് അതിൻ്റെ പിന്നിൽ
ഇപ്പൊ ഗിരിരാജ് സിംഗ് സത്യം ഞാൻ പറഞ്ഞത് ഗിരിരാജ് സിംഗ് ഇത് തുറന്നു പറഞ്ഞു.
അതെ
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ മന്ത്രിസഭയിലിരുന്ന ആളുകൾ ഇത് പറഞ്ഞിട്ടില്ലല്ലോ, ഇല്ല.
ഇല്ല, പറഞ്ഞിട്ടില്ല, ഇല്ല.
ഇനി ഇവിടെ കേരളത്തിലേക്ക് വരാം നമുക്ക്.
ആ
കേരളത്തിലേക്ക് വന്നാൽ യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായി കാണണം. ഗിരിരാജ് സിംഗ് പറഞ്ഞത് തെറ്റാണ്. ഒരു മന്ത്രിസഭയിലെ മന്ത്രിയായിട്ടിരിക്കുന്ന ഒരു അംഗം അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്.
ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല, പാടില്ലാത്ത.
ഇപ്പൊ ഒരു മതപരമായ സാമുദായികമായിട്ടുള്ള ഒരു കമന്റുകൾ അദ്ദേഹം നടത്താൻ പാടില്ല, വിഭജനം ഉണ്ടാക്കുന്ന അതിലൊരു തർക്കമില്ല.
അതെ അതെ അതെ.
പക്ഷെ ഞാൻ ഇവിടെ തിരിച്ചു ചോദിക്കുന്നു അയ്യപ്പദാസിനോട്, നമ്മുടെ കേരളത്തിൽ ഇപ്പൊ സത്യത്തിൽ എത്ര മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകൾ മുസ്ലിംസിന് വീടുകൾ വാടക കൊടുക്കും?
ഇവിടെ കൊച്ചിയിൽ തന്നെ അത് ഭയങ്കര വിഷയമാണ്.
ആ ഇത് ഇത് ഞാൻ ചോദിക്കുന്നത് ഇത് ഇരുപത് കൊല്ലം മുമ്പ് എങ്ങനെ ശരിയാണ്, ഇപ്പൊ ഹിന്ദുക്കള് അല്ലെങ്കിൽ ക്രിസ്ത്യൻസോ അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്ന് നമുക്ക് പറയാം.
എൻ്റെ പല സുഹൃത്തുക്കൾക്കും എൻ്റെ
പക്ഷെ ഒരു കാര്യം ഈ നല്ലവരായ മുസ്ലിം സഹോദരന്മാർ കൂടി ആലോചിക്കണം, ഈ അവസ്ഥയിലേക്ക് കഴിഞ്ഞ പത്തിരുപത് കൊല്ലങ്ങൾ കൊണ്ട് അവരെങ്ങനെ എത്തിച്ചേർന്നു? ആ എത്തിച്ചേർന്നതിൻ്റെ പിന്നിൽ പല തെറ്റായ പ്രചാരണങ്ങളും ഉണ്ടാവും. പക്ഷെ ആ തെറ്റായ പ്രചാരണങ്ങൾക്കുള്ള വക അല്ലെങ്കിൽ ഇട്ടുകൊടുത്തത് വളരെ കൃത്യമായി ആരാണ്?
അത് അവർ തന്നെയാണ്.
ഇവരിലുള്ള ഒരു ന്യൂനപക്ഷമാണ്.
അതെ
ഇവരിലുള്ള വളരെ ചെറിയൊരു ന്യൂനപക്ഷമാണ്.
അതെ, ന്യൂനപക്ഷം. അതെ
ഇപ്പൊ ഈ ഇവിടെ ഈ ആലപ്പുഴയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, മറ്റേ റാലി നടത്തുമ്പോൾ പോപ്പുലർ ഫ്രണ്ടിന്റെ റാലി നടത്താൻ അനുമതി കൊടുത്തു ആര്?
അതെ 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 അതെ.
ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ്. ആ റാലിയിൽ അരിയും മലരും കുന്തിരിക്കവും കരുതി വെച്ചോടാ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വെറുതിരിക്കുന്നവന് പോലും പ്രശ്നമുണ്ടാവും.
ആ അതിലൊരിതുണ്ടാവും, ഉണ്ടാവും ഉണ്ടാവും.
വി ഡി സതീശന്റെ ഭാഷയിൽ പറഞ്ഞാൽ വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വാക്കുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് ഞാൻ പറഞ്ഞത്, ചൂണ്ടങ്ങ കൊടുത്ത് മറ്റേ വഴുതനങ്ങ മേടിക്കുക എന്ന് പറഞ്ഞാൽ പണിയുണ്ടല്ലോ. അതായത് ഹമാസൊക്കെ ചെയ്യുന്ന പണി അതാണ്. മനസ്സിലായോ?
അതെ.
താങ്കൾക്കൊന്നും ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഹമാസൊക്കെ ചെയ്യുന്ന പണി അതാണ്.
ഉം
അതായത് അങ്ങോട്ടൊരു മിസൈൽ അയക്കുക, അവൻ എന്ത് ചെയ്യുക എന്ത് ചെയ്യുക അവൻ ഇരുന്നൂറ്റമ്പത് മിസൈൽ നമ്മുടെ നെഞ്ചത്തേക്ക് വിടുക, നമ്മളത് കൊണ്ടിട്ട് കിടന്ന് കരയുക, അയ്യോ അയ്യോ ഞങ്ങൾ കരയുന്നു കാരണം ഭയങ്കര ആക്രമണമാണെന്ന് പറയുക.
ഉം. തിരിച്ച് വലുത് മേടിക്കുക, നെഞ്ചത്തേക്ക് വാങ്ങിക്കുക. അതെ അതെ.
ദീന എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ആ കാണേണ്ടതാണ്.
ഉം
എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശാലിനിയുടെ ഭർത്താവുണ്ടല്ലോ അജിത്ത്, അജിത്ത് അഭിനയിച്ച സിനിമയാണ്.
ഉം ഉം ഉം.
ശാലിനിയുടെ ഭർത്താവ് എന്ന് പറയുന്നത് തെറ്റാണ്, അജിത്ത് അതിനേക്കാൾ വലിയ നടനാണ്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞത് അജിത്ത്, പേര് കിട്ടാത്തതുകൊണ്ടായിരുന്നു പറഞ്ഞത്.
അതെ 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 അതെ.
അപ്പോൾ അജിത്ത്, ഈ അജിത്ത് അഭിനയിച്ച സിനിമയിൽ സുരേഷ് ഗോപിയാണ് ചേട്ടനായിട്ട് അഭിനയിക്കുന്നത്. ഓക്കെ, ആ സിനിമയിൽ.
ഉം ഉം
അപ്പോൾ അതിലൊരു രംഗമുണ്ട്. ആ രംഗം എന്താണെന്നറിയാം? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗമാണ്, ഒരു സാധാരണ ഫിലിമാണ് കേട്ടോ, ഒരു ഭയങ്കര ബുദ്ധിജീവി ഫിലിമൊന്നുമല്ല, പക്ഷേ സാധാരണ ഫിലിമാണ്.
ഉം ഉം ഉം
അതിൽ ഈ ഒരുത്തൻ ഈ അജിത്തിനെ തല്ലാൻ വേണ്ടി വരുന്നുണ്ട്.
ഉം
തല്ലാൻ വേണ്ടി വരുമ്പോൾ അവൻ ഇത്രയുള്ളൊരു കത്തി എടുത്ത് അജിത്തിനെ കാണിക്കും.
ഉം ഉം ഉം
ഓക്കെ, ഇത്രയുള്ളൊരു കത്തി എടുത്ത് ഇങ്ങനെ അജിത്തിനെ കാണിക്കുകയാണ്.
ഉം.
അജിത്തിനെ കാണിക്കുമ്പോൾ അജിത്ത് എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയുധം, അപ്പോൾ കത്തി എന്നിട്ട് അവൻ താഴെ ഇടും. എന്ത് കത്തിയില്ലാതെ വെറും കൈക്ക് ഇടിക്കാന്ന് പറയും. അപ്പോൾ ലൈല എന്ന് പറയുന്ന നടിയാണ് മറ്റേ ഈ നായികയായിട്ട് അഭിനയിക്കുന്നത്.
നായിക.
അപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ്, ആ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ്.
ഈ സിനിമ പോസ്റ്റർ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇവനെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആദ്യം ഇവൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആദ്യം ഈ അജിത്തിൻ്റെ കഥാപാത്രം നേരെ ബാക്കിലിരിക്കുന്ന വടിവാളെടുത്ത് സൈഡിലേക്ക് വെക്കും.
പിന്നെ അരയിലിരിക്കുന്ന രണ്ട് കത്തി എടുത്ത് നോക്കും, പിന്നെ സൈക്കിൾ ചെയിൻ എടുത്ത് നോക്കും. അങ്ങനെ ഏതാണ്ട് ഒരു, അപ്പൊ ഈ നായിക പറയുന്നുണ്ട് എനിക്ക് ഇടിയൊക്കെ ഇഷ്ടമാണെന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ടൊരു മൂന്നാലഞ്ച് കിലോൻ്റെ സാധനങ്ങൾ, മെറ്റീരിയൽസ്, മറ്റേ ഇടിവള, ഇതെല്ലാം എടുത്ത് വെക്കുകയാണ്. അപ്പൊ ഈ ഓരോ ഐറ്റം എടുത്ത് നോക്കുമ്പോൾ മറ്റവൻ ഞെട്ടിപ്പോവാണ്. എന്ന് പറഞ്ഞാൽ അവൻ വന്നതൊരു കത്തിയായിട്ടാണ്.
അതെ.
അപ്പൊ ആ കത്തിയായിട്ട് എടുക്കുമ്പോഴാണ് നോക്കുമ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നത്, ഇവൻ മറ്റേ വടിവാള്, കത്ത്, രണ്ട് കത്തികള്, മറ്റേ മുള്ള്, കയ്യിലിടുന്ന ഇടിക്കട്ട, ഇങ്ങനെയുള്ള ഒരു അഞ്ഞൂറ് സാധനം എടുത്ത് വെക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അവൻ പേടിച്ച് പിന്നെ അവൻ കുറച്ച് പേരെ വിളിച്ചു വരുത്തുകയാണ്.
ഉം.
ആ വിളിച്ചു വരുന്നവർ വന്ന് ഇവനാണെന്ന് കാണുമ്പോൾ തന്നെ പേടിച്ചു പോവാണ്.
ഉം.
അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇതാണ്, അതായത് നമ്മളൊരു ചെറിയ കോമ്പസ് കൊണ്ട് കുത്തുന്നു, അവരെന്ത് ചെയ്യുന്നു, കത്തിക്ക് കുത്തുന്നു, കുത്ത് നാളെ എന്ത് ചെയ്യേണ്ടി വരും. ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ താങ്കൾ അറിയേണ്ടത് ഇവിടെ നിന്ന് മുതൽ, അതായത് ഈ പറയുന്ന ഇപ്പൊ മുസാഫർ നഗറിലുള്ള കടകൾ നിര ഏതാണ്ട് ഒരു അമ്പത് ശതമാനമോ എഴുപത് ശതമാനമോ മിക്കവാറും മറ്റ് മുസ്ലിം സമുദായത്തിലുള്ള ആളുകളുടെ ആയിരിക്കും.
ഉം. അതെ അതെ
നാളെ ഈ പേരെഴുതി വെക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് കടയിലെ ആളുകൾ കയറാതാവും.
അതെ അതെ അതെ.
ഇനി ഞാൻ താങ്കളോട് ഇപ്പോഴേ പറയാം, ഭാവിയിൽ ഇത് കേരളത്തിലേക്ക് വരാനുള്ള ഒരു സാധ്യത താങ്കൾ തള്ളിക്കളയണ്ട.
ഉം. ഉം.
ഗുരുവായൂരും ബാക്കിയുള്ള സ്ഥലങ്ങളിലും എല്ലാം തന്നെ ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളുണ്ടാവും.
അതിങ്ങനെ പറയാതെ പറയുന്നുണ്ട് ഗുരുവായൂരിന്റെ പരിസര പ്രദേശങ്ങളിലുമൊക്കെയുള്ള കടകളെ.
എത്ര അപ്പൊ ഇതെന്താ, ഞാനിപ്പോ കഴിഞ്ഞ ദിവസം ഞാനിപ്പോ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഹോട്ടലിൽ കയറാൻ വേണ്ടി പോയപ്പോൾ എൻ്റെ കൂടെയുള്ളൊരു പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നമുക്ക് കയറണ്ട, എറണാകുളത്തെ പ്രശസ്തമായ ഒരു ഹോട്ടലാണ്, നമുക്ക് അവിടെ കയറണ്ട, നമുക്ക് വേറൊരു ഹോട്ടലിൽ കയറാം എന്ന് പറഞ്ഞാൽ ആ ഹോട്ടലിലേക്ക് പുള്ളി എന്നെ വിളിച്ചിട്ട് പോയി.
അത് നമ്മൾ പറയുമ്പോൾ നമ്മളെ ഒരു വർഗീയ വിദ്യ വർഗ വിദ്വേഷമൊക്കെ ആക്കും.
അപ്പോൾ എൻ്റെ കാര്യം എന്ന് വെച്ചാൽ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞില്ലെങ്കിലും എനിക്ക് കാര്യം കൃത്യമായിട്ട് അറിയാം, അത് മറ്റൊരു മതസ്ഥൻ്റെ ഹോട്ടലായതുകൊണ്ട് അവിടെ കയറുന്നില്ല.
ഉം.
ഞാൻ ചോദിക്കുന്നത്, ഇരുപത് കൊല്ലം മുമ്പ്, എന്നേക്കാൾ പ്രായമുള്ള ഒരാളാണ്, ഇരുപത് കൊല്ലം മുമ്പ് അദ്ദേഹത്തിന് ഈ മനസ്ഥിതി ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പൊ ശരിയാണ്, നമ്മളെ വിഭജിക്കാനുള്ള കാര്യങ്ങൾ രാഷ്ട്രീയക്കാരും മറ്റാളുകളൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും, ശരി.
അല്ല സാറ്,
പക്ഷേ ഇതിൽ നമ്മുടെ ഭാഗത്തും എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്ന് എന്ത് ചെയ്യണം, ചിന്തിക്കണം.
നമ്മൾ ചിന്തിക്കണം. അല്ല സാറ് പറഞ്ഞ ഒരു പോയിന്റ് കൂടെ എനിക്ക് ചെറിയൊരു അതിശയം ഉണ്ടായി. കൊച്ചിയിൽ ഞാൻ എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഞാനിവിടെ വീട് അന്വേഷിച്ചു. വീട് അന്വേഷിച്ചപ്പോഴത്തേക്ക് പലരും എന്നോട് പറഞ്ഞു ഈ മുസ്ലിം ആണെങ്കിൽ വീട് തരാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അത് എനിക്ക് ശരിക്കും അതിശയം ഉണ്ടായി സാർ.
ആ
ഇതിന് ഇതിൽ ഇതിൽ വേറൊരു സംഗതി കൂടെ ഉണ്ടായിരുന്നു. അതായത് ഈ സൂര്യ നമസ്കാരവും സരസ്വതി പൂജയും മറ്റ് മതങ്ങളുടെ കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നു എന്ന് ഈ നമ്മുടെ ഇന്ത്യ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമ്മുടെ രാജ്യം വിഭജിച്ചപ്പോൾ എല്ലാ മുസ്ലിങ്ങളെയും പാകിസ്ഥാനിലേക്ക് അയക്കാ അയക്കാമായിരുന്നു എങ്കിൽ ഇത്തരത്തിൽ പ്രതികരണം ഉണ്ടാകില്ലായിരുന്നു എന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞതിൽ തിരിച്ചൊരു മുസ്ലിം നേതാവ് പറഞ്ഞത് തങ്ങളുടെ കുട്ടികളെ സൂര്യ നമസ്കാരം തുടങ്ങി സരസ്വതി പൂജയും മറ്റു കാര്യങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കുന്നു എന്ന് ജമായത്ത് ജമായത്ത് ജാമിയത്ത് ജാമിയത്ത് ഉലൈമ ഇ ഹിന്ദ് എൻ്റെ അഭിപ്രായത്തെ തുടർന്നാണ്.
ജംഇയ്യത്തുൽ ആ ജംഇയ്യത്തുൽ ഉലമ അൽ ഹിന്ദ് അതാണ് ആ ആ സംഘടനയൊക്കെ മനസ്സിലായി.
അതെ, ആ ജം അതെ അതെ അതെ
അല്ല, അതിലുള്ളൊരു കാര്യം, ഈ പറയുന്ന രണ്ട് കൂട്ടരും ഈ അല്ല ഇത് ഗിരിരാജ് സിംഗും ഈ പറയുന്ന ജംഇയ്യത്തുൽ ഉലമക്കാരും ഒക്കെ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനൊരു വിഭജനം ഉണ്ടാക്കിയാൽ ഞങ്ങളുടെ ഒപ്പം കുറേ പേര് നിൽക്കും, അപ്പൊ ജംഇയ്യത്തുൽ ഉലമക്ക് ലാഭമാണ്, അതുപോലെ ഗിരിരാജ് സിംഗിന് ലാഭമാണ്.
അതെ വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരിക്കുന്നു. അതെ അതെ ഉം ഉം അതെ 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 അതെ
അതുപോലെ ഇപ്പൊ യോഗി ആദിത്യനാഥിന് ശരിക്കും തീവ്ര ഹിന്ദുത്വത്തിലേക്ക് തിരിച്ചു പോകുന്നതാണ് വോട്ട് കുറയാതിരിക്കാനുള്ള വഴി എന്ന് പറയുന്ന ചിന്ത ബി ജെ പിയിലും ആർ എസ് എസിലും രൂപപ്പെട്ടിട്ടുണ്ട്.
അതെ
അപ്പൊ അതുകൊണ്ട് അതേപോലെ തിരിച്ചു പോകുന്നതാണ് സംഭവിക്കുന്നത്.
അതെ ഇത് വോട്ട് ബാങ്ക്. അതെ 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 ഉം
എന്ന് പറഞ്ഞാൽ വീണ്ടും രണ്ട് കൂട്ടരും തീക്കൊള്ളി കൊണ്ട് തലചൊറിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടായി.
ഉം
ഓക്കെ, നമ്മൾ വിചാരിക്കണത് നമ്മളവനെ ജയിച്ചാൽ നമ്മൾ ബാക്കിയുണ്ടാവുമെന്നാണ്.
ഉം
ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായാൽ നിങ്ങൾ അറിയാവുന്ന ഏതെങ്കിലും ഒരു സയൻറ്റിസ്റ്റിനോടോ നിങ്ങളൊരു വെപ്പൺ ഡീലറോടോ അല്ലെങ്കിൽ നിങ്ങൾ വലിയ ഏതെങ്കിലും രാജ്യത്തെ ഏറ്റവും വലിയ ഒരു ടെക്നോക്രാറ്റിനോടൊക്കെ ചോദിച്ചാൽ അവരൊരു കാര്യം പറയും, ഇനിയൊരു മൂന്നാം ലോക രാജ്യമുണ്ടായ ലോക യുദ്ധമുണ്ടായാൽ മിക്കവാറും ഒരു രാജ്യവും അവശേഷിക്കില്ല. മനസ്സിലായോ?
ഉം ഉം ഉം
ഇനി അവശേഷിച്ചാൽ പോലും എൻ്റെ കൂട്ടത്തിലുള്ള അഞ്ചു പേരിൽ മൂന്ന് പേര് നഷ്ടപ്പെട്ടിട്ടായിരിക്കും ഞാൻ നിങ്ങളെ മുഴുവനായിട്ടും കൊല്ലാൻ കഴിയുക.
ഉം ഉം
മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ നഷ്ടം ഇരു വിഭാഗക്കാർക്കും ഉണ്ടാകും. ഈ താൽക്കാലികമായിട്ടുള്ള ലാഭത്തിന് വേണ്ടി ഗിരിരാജ് സിംഗും അതുപോലെ തന്നെ ജംഇയ്യത്തുൽ ഉലമക്കാരും പി എഫ് ഐക്കാരും ഒക്കെ ഇവിടെ കിടന്ന് വേഷം കെട്ടുന്നത് അവരുടെ ഒപ്പം ആളെ കൂട്ടാനുള്ള അഭ്യാസ പ്രകടനമാണ്.
ഉം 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 ഉം
ഇതുകൊണ്ട് ആ നേതാക്കന്മാർക്ക് മാത്രമേ പ്രയോജനമുള്ളൂ. മുസ്ലിം സമുദായത്തിലെ സഹോദരന്മാരോട് പറയാനുള്ളത്, ഇത് നിങ്ങൾ അവരുടെ കൂടെ നിന്നിട്ട് നിങ്ങൾക്കൊരു പ്രയോജനം ഉണ്ടാകാനില്ല. കാരണം അവർക്ക് കുറച്ച് കാശും സംഭാവനയൊക്കെ കിട്ടും നിങ്ങളെ കാണിച്ചുകൊണ്ട്, ഇപ്പുറത്ത് ഹിന്ദു തീവ്രത കാണിച്ചുകൊണ്ട് അവർക്കും കുറച്ച് വോട്ട് കിട്ടും, അവർക്ക് അധികാരം കിട്ടും എന്നുള്ളതല്ലാതെ ഈ പറയുന്ന അസദുദ്ദീൻ ഒവൈസിയെ കൊണ്ടിട്ട് അസദുദ്ദീൻ ഒവൈസിക്കും കുടുംബത്തിനും ഗുണമുണ്ട്, അല്ലാതെ ഇവിടുത്തെ മുസ്ലിംസിനൊന്നും ഗുണമില്ല.
അതെ അതെ
അതേപോലെ തന്നെ ഈ പറയുന്ന തൊട്ടപ്പുറത്ത് ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാരും ഗിരിരാജ് സിംഗുമാരും ഉമാഭാരതിമാരും ഒക്കെ കിടന്ന് തുള്ളുമ്പോൾ അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് പ്രയോജനമൊന്നുമില്ല.
ആ അതെ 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 അതെ
പക്ഷെ ഒരു കാര്യമുണ്ട്, കാര്യം ഇത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വർദ്ധിക്കാനുള്ള കാരണം ഏറ്റവും ആദ്യം ഈ ന്യൂനപക്ഷ വർഗീയതയെ അല്ലെങ്കിൽ തീവ്രതയെ വേണ്ട വിധത്തിൽ അതിനകത്തുള്ള ആളുകളും പുറത്തുള്ളവരും കൃത്യമായി എതിർക്കാത്തത് കൊണ്ടാണ്.
ഉം
അതുകൊണ്ട് അത്തരത്തിലുള്ള വിഭജനം മനസ്സുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം
അത് ഇന്ത്യയിൽ ഉത്തർ ഉത്തർപ്രദേശിൽ വന്നു, ഇനി അതിനുശേഷം ഉത്തരാഖണ്ഡ് അതെടുത്ത് നിയമ നിയമം പാസ്സാക്കിയിട്ടുണ്ട്.
ഉത്തരാഖണ്ഡിൽ വന്നു. അതെ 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 അതെ
ഇനി ഏക സിവിൽ കോഡ് ഉത്തരാഖണ്ഡ് പാസ്സാക്കിയിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ ഇതുപോലെ ഏക സിവിൽ കോഡ് വരികയാണ്. ഇങ്ങനെ കുറച്ചുകൂടി നമ്മളൊരു കാര്യം ചിന്തിക്കണം. നമ്മൾ വിചാരിക്കുന്നൊരു കാര്യം, നമ്മളൊരു മോശപ്പെട്ട കാര്യം ചെയ്യുമ്പോൾ നിയമം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ചുകൂടി കർശനമാകുകയാണ് ചെയ്യുക, അല്ലാതെ അത് ലീനിയൻ്റ് ആക്കി തരില്ല.
ഉം ഉം അതെ
അപ്പം അതേപോലെ നിയമവും ബാക്കിയുള്ള ആളുകളുടെ ആറ്റിറ്റ്യൂഡുമൊക്കെ കർശനമായിക്കൊണ്ടിരിക്കും. ഇത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയലാണ്.
തലചൊറിയുന്നതാണ്.
അത് ഓരോരുത്തരും മനസ്സിലാക്കിയാൽ കൊള്ളാം. കാരണം ഇതിൽ നിന്ന് ഭാവിയിൽ ഒന്നും നേടാനില്ല.
ശരിക്കും നമുക്കൊരു ഒരു അതെ ശരിക്കും നമുക്കൊരു ഇങ്ങനെയൊക്കെ പറയാമോ എന്നൊരു ഇത് തന്നെ ഉണ്ടാകുന്നു.
ആ
ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവി ഇരിക്കുന്ന ഒരു മന്ത്രി പറയുന്ന തർക്കമാണ്.
പറഞ്ഞാൽ നേരത്തെ കയ്യേ എന്ന് പറയുന്ന സ്ഥാനത്ത് ഇപ്പൊ കയ്യടി കിട്ടും.
അതെ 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 നമ്മളിതൊക്കെ സാറിപ്പോ സംസാരിച്ച പോലെ
ആ കയ്യടി കിട്ടുകയും നമ്മൾ നേതാവാകുകയും ചെയ്യും. ഇപ്പൊ ഒരു കാര്യം പറയാം, ഞാൻ തന്നെ ഈ ചാ ഇപ്പൊ ചാനലിലിരുന്ന് ഇവിടെ ഇരുന്നിട്ട് ഒരു വിഭാഗത്തിന് ഞാൻ അങ്ങോട്ട് കൃത്യമായി അഡ്രസ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് കയ്യടി കിട്ടും.
തീർച്ചയായിട്ടും. അല്ല, ഇതില് ഈ രണ്ട് വിഷയങ്ങൾ സംസാരിക്കുമ്പോഴും താങ്കൾ രണ്ട്, ഇപ്പം ഹലാലിന്റെ കാര്യം ആദ്യം പറഞ്ഞു, അത് രണ്ട് പക്ഷം ഉണ്ടെന്ന് താങ്കൾ പറയുന്നു. അതുപോലെ ഈ വിഷയം പറയുമ്പോഴും രണ്ട് പക്ഷം പറയുന്നു. ഒരു പക്ഷം മാത്രം പറയുന്നവർക്ക് അയ്യേ എന്ന് ഇരുപത് കൊല്ലത്തിന് മുമ്പ് ഞാനും സാറും ഇങ്ങനെ പറയുമോ എന്ന് നമ്മൾ ചിന്തിച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പൊ പക്ഷം പറയുന്ന രീതിയിലേക്കാണ് പോയിരിക്കുന്നത്.
ഒരു പക്ഷം മാ ആ ഒരു പക്ഷം മാത്രം പറയുന്നവൻ അല്ല. ഇപ്പോ ഈ ചില ചാനലുകൾ പോലും ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, ഈ സംഭവത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഈ ഈ ഇത് നവംബർ പതിനെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത് കൊണ്ടുവന്നതെന്നും ഇപ്പൊ കോടതി ചലഞ്ച് ചെയ്തതാണെന്നുള്ള സത്യം അവർ മറച്ചു വെച്ചേക്കാണ്.
ഒരു പക്ഷം പറച്ചിലുണ്ട്.
അവർ പറയുന്നത് ഇപ്പോൾ യോഗി ആദിത്യനാഥ് ഇപ്പോൾ കൊണ്ടുവന്നാണെന്നുള്ള വഴക്കാണ്. അല്ല.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഇതിലെ പിന്നിലുള്ള യഥാ യാഥാർത്ഥ്യം ഇതാണ്. ഇത് കേരളത്തിനും ഇപ്പൊ എന്തുകൊണ്ടാണ് കേരളത്തിലേക്ക് പോലും ഇത് അരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അത്തരത്തിലുള്ള വിഭാഗീയത മനസ്സുകളിൽ അരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതില്ലാതാക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടിനെയും രണ്ട് തീവ്രതയെയും തുല്യമായി തുല്യ അളവിൽ എതിർക്കേണ്ടതുണ്ട്.